എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷിയാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മണ്ണിര കമ്പോസ്റ്റ് നമുക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷെ മണ്ണിരയെ പറ്റി കൂടുതൽ അറിഞ്ഞാലാണ് മണ്ണിര കമ്പോസ്റ്റ് എളുപ്പത്തിലും വളരെ സ്പീഡായിട്ടും ചെയ്യാൻ പറ്റുക. മണ്ണിരയുടെ ഇഷ്ടാനിഷ്ടങ്ങളും ആവശ്യങ്ങളും ഒക്കെ തന്നെ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രചാരത്തിലുള്ള മണ്ണിര ഏതാണെന്നറിയോ? യൂഡ്രിലസ് യൂജീനിയ എന്ന് പറയുന്ന ആഫ്രിക്കൻ ഇനത്തിൽപ്പെട്ടിട്ടുള്ള മണ്ണിരയാണ്. ഈ മണ്ണിരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യും. അതേപോലെ തന്നെ ഇതിൻ്റെ പണി വളരെ സ്പീഡാണ്. വിദേശ മണ്ണിരയാണെങ്കിലും നാടൻ മണ്ണിരയാണെങ്കിലും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന മണ്ണിര കമ്പോസ്റ്റ് തയ്യാറാക്കുന്ന സംഭവത്തിൽ നിന്ന് വെള്ളം ഈസി ആയിട്ട് വാർന്നു പോകാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം. അല്ലാതെ വെള്ളം താഴെ ഏറ്റവും ഇപ്പോൾ ടാങ്കാണുള്ളതെങ്കിൽ അതിൻ്റെ ഏറ്റവും താഴെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ സ്പീഡാവില്ല. നമ്മുടെ പറമ്പിലെ ജൈവാവശിഷ്ടങ്ങളാണെങ്കിലും അടുക്കളയിലെ ജൈവാവശിഷ്ടങ്ങളാണെങ്കിലും ഒന്ന് ഡീകമ്പോസ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം മണ്ണിര ഇടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മുടെ പറമ്പിൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന സാധനം തെങ്ങിൻ്റെ ഓലയാണ്. ഓലയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ ഒന്ന് അഴുകിയതിന് ശേഷം, അതായത് ഒരു ഉണങ്ങിയ ഓല വീണ് അതൊന്ന് വെള്ളം കൊണ്ട് അതൊന്ന് അഴുകാൻ തുടങ്ങിയതിന് ശേഷം കമ്പോസ്റ്റിലിട്ട് കഴിഞ്ഞാൽ കമ്പോസ്റ്റിംഗ് പ്രക്രിയ വളരെ സ്പീഡായിട്ട് നടക്കും. കാരണം ജൈവ അഴുകാൻ തുടങ്ങിയിട്ടുള്ള ജൈവ വസ്തുക്കളാണ് മണ്ണിരയ്ക്ക് ഏറ്റവും പ്രിയം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കരിയിലകൾ ഉപയോഗിക്കുമ്പോൾ കരിയിലകളാണെങ്കിലും ചില സമയത്ത് ഇപ്പോൾ കശുമാവിൻ്റെയും തേക്കിൻ്റെയൊക്കെ ഇലകൾ അഴുകാൻ കുറച്ച് സമയം പിടിക്കും. തെങ്ങിൻ്റെ ഓല പോലെ തന്നെ സമയം പിടിക്കുന്ന ആൾക്കാരാണ് കരിയിലകൾ, ചില കരിയിലകൾ. അപ്പോൾ അതും ഒന്ന് പകുതി അഴുകിയതിന് ശേഷം കമ്പോസ്റ്റ് ടാങ്കിനകത്ത് നിക്ഷേപിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പ്രോസസ്സ് വളരെ എളുപ്പത്തിലായിരിക്കും. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിനഴുകാനുള്ള വെള്ളം നമ്മൾ കൊടുക്കണം. എല്ലാ ദിവസവും ഒരു അര മഗ് വെള്ളം ഒഴിച്ചാലും മതി. വീട്ടിനകത്തുള്ള പേപ്പറുകളും കാർഡ്ബോർഡും എല്ലാം തന്നെ നമുക്ക് കമ്പോസ്റ്റിംഗ് പ്രക്രിയയ്ക്ക് ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമ്മളിപ്പം സംഗതികളൊക്കെ കൊണ്ടുവരുന്ന കാർഡ്ബോർഡ് കവറുണ്ടല്ലോ, അത് നമുക്ക് കമ്പോസ്റ്റിംഗ് പ്രക്രിയയ്ക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ അതിനകത്തുള്ള വായു അറകൾ. ഈ വായു അറകളാണ് മണ്ണിര റീപ്രൊഡക്റ്റീവ് പ്രോസസ്സിന് വേണ്ടി യൂസ് ചെയ്യുന്ന സ്ഥലം. കാരണം നമ്മളെ വാഴത്തടക്കകത്ത് നോക്കിയാൽ ഇതേപോലുള്ള സംഭവങ്ങളുണ്ട്. ഇതിനകത്ത് മണ്ണിരയ്ക്ക് വളരെ ഇഷ്ടമുള്ള, ഇത് അഴുകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മണ്ണിരയ്ക്ക് വളരെ ഇഷ്ടമുള്ളൊരു സ്പേസാണ് ഈ വായു അറകൾ. അങ്ങനെ വരുമ്പോഴത്തേക്കും മണ്ണിര പെട്ടെന്ന് മൾട്ടിപ്ലൈ ചെയ്യുന്നതിനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടിട്ടുണ്ട്. ഒരു മണ്ണിര നഴ്സറി തന്നെ നമ്മൾ റെഡിയാക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ കാർഡ്ബോർഡിൻ്റെ കവറ് ഇടാൻ വേണ്ടി പറയുന്നതിനുള്ള പ്രധാന കാരണം ഒരു റീപ്രൊഡക്റ്റീവ് സ്പേസായിട്ട് പലപ്പോഴും മണ്ണിര ഇത് യൂസ് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ വരുമ്പോൾ മണ്ണിരയുടെ എണ്ണം കൂടുകയും പിന്നീട് നമുക്ക് കമ്പോസ്റ്റിംഗ് പ്രക്രിയ വളരെ പെട്ടെന്നാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളെ വീട്ടിൽ കൊണ്ടുവരുന്ന ഇങ്ങനത്തെ കാർഡ്ബോർഡ് കവറെല്ലാം തന്നെ നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതിനകത്തോട്ട് ടാങ്കിനകത്തോട്ട് നിക്ഷേപിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്.
നമുക്കറിയാം, നമ്മളെ വീട്ടിൽ ഒരുപാട് ആൾ കൂടുതൽ ആൾക്കാർ ജോലിക്ക് റെഡി ആയിട്ടുണ്ടെങ്കിൽ വീട്ടിലെ പണികളൊക്കെ തന്നെ പെട്ടെന്ന് തീരും. അതേപോലെ മണ്ണിരയുടെ എണ്ണം കൂട്ടുന്നതിന് ഈ പ്രോസസ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാവുന്നതിനുള്ള സ്പീഡ് കൂടും. പിന്നെ വേറെ പെട്ടെന്ന് മണ്ണിര കമ്പോസ്റ്റ് ആവാനുള്ള വേറൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ഈർപ്പാണ്. ഒരുപാട് വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല എന്നുണ്ടെങ്കിലും നനവ് അവിടെ ഉണ്ടായിരിക്കണം. ഈ മണ്ണിരക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈർപ്പം. അപ്പോൾ നനവിൻ്റെ അംശം ഉണ്ടെങ്കിൽ മണ്ണിര കമ്പോസ്റ്റിൻ്റെ പ്രോസസ്സ് പെട്ടെന്നാവും. അത് നമുക്ക് പച്ചച്ചാണകം കലക്കി ഒഴിക്കാം, അല്ലെങ്കിൽ ചാണക കുഴമ്പൊഴിക്കാം. ഇതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് ഈസിയാവും. ഇതിലുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ പേപ്പറും കാർഡ്ബോർഡുകൾ കഷ്ണങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും അതിനകത്ത് കാർബണിൻ്റെ അംശം കൂടുതലാണ്. അപ്പം നൈട്രജൻ്റെ അംശം കൂടുതലുള്ള സംഭവങ്ങൾ നമ്മളവിടെ ഉപയോഗിക്കുന്ന സമയത്ത് കമ്പോസ്റ്റിംഗ് പ്രക്രിയ കുറച്ചും കൂടി ഈസിയാവും എന്നുള്ളതാണ് അതിനുള്ള ലോജിക്ക്. നനയുടെ കാര്യത്തിൽ വേറൊരു രസമുണ്ട്. എല്ലാ ദിവസവും ഈർപ്പം അവിടെ ഉണ്ടാവണം. അതായത് വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ നനവിൻ്റെ അംശം അവിടെ ഉണ്ടാവണമെന്നുണ്ടെങ്കിലും കമ്പോസ്റ്റിംഗ് നമ്മൾ പ്രോസസ്സ് കഴിഞ്ഞ് മണ്ണിര കമ്പോസ്റ്റ് നമ്മൾ അവിടുന്ന് വാരിയെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആ ഒരു ലാസ്റ്റ് ഒരാഴ്ച നന കൊടുക്കാതിരുന്നാൽ മണ്ണിരകൾ കമ്പോസ്റ്റിൻ്റെ താഴോട്ട് പോവുകയും കമ്പോസ്റ്റ് ടാങ്കിൻ്റെ ഏറ്റവും താഴെയായിട്ട് പോവുകയും അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് മണ്ണിര കമ്പോസ്റ്റ് പെട്ടെന്ന് തന്നെ എടുത്ത് ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമുക്ക് ഈ വിദേശ ആഫ്രിക്കൻ മണ്ണിരയായിട്ടുള്ള യൂട്രിലസ് യുജിനിയ തന്നെ വേണോ, നമ്മളെ നാട്ടിൽ നാടൻ മണ്ണിര ഇല്ലേ എന്നുള്ള ഒരു ചോദ്യം വരാറുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്നൊരു പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു സൗകര്യത്തിന് ആഫ്രിക്കൻ മണ്ണിരയായിട്ടുള്ള യൂട്രിലസ് തന്നെയാണ് നല്ലത്. അതേസമയം നമ്മളെ നാട്ടിൽ നാടൻ മണ്ണിര മാത്രമേ അവൈലബിൾ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമ്മൾ കൃഷിയിടത്തിൽ അത് പ്രയോഗിക്കുന്നത് നല്ലതാണ്. കാരണം കൃഷിയിടത്തിൽ ഇപ്പോൾ നമുക്ക് ചാണക പൊടിയോടൊപ്പം അല്ലെങ്കിൽ നമ്മളെ കയ്യിലുള്ള ജൈവ വളങ്ങളോടൊപ്പം മണ്ണിരയും കൂടി മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. അത് നാടൻ മണ്ണിരയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതേസമയം കമ്പോസ്റ്റിംഗ് പ്രോസസ്സിന് കഴിയുന്നതും യൂട്രിലസ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കമ്പോസ്റ്റിംഗ് പ്രോസസ്സ് ഈസി ആക്കാനുള്ള ഒരു എളുപ്പവിദ്യ എന്താ വെച്ചാൽ കഴിയുന്നതും ടാങ്ക് മുകളിൽ അധികം വെയിലും പ്രകാ സൂര്യപ്രകാശവും അടിക്കാതിരിക്കുക എന്നുള്ളതാണ്. സൂര്യപ്രകാശം നല്ലോണം അടിക്കുന്ന സമയത്ത് മണ്ണിരകളൊക്കെ തന്നെ ടാങ്കിൻ്റെ ഏറ്റവും താഴെയായിട്ട് പോവുകയും പ്രോസസ്സ് വളരെ സ്ലോ ആയിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സൂര്യപ്രകാശം നേരിട്ടടിക്കാത്ത രീതി ഷെയ്ഡ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒന്നില്ലെങ്കിൽ നമുക്കൊരു കോവൽ പന്തൽ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്താലും മതി. അല്ലെങ്കിൽ നമുക്കൊരു പന്തലിൽ വളരുന്ന ഏതെങ്കിലും ചെടി നട്ട് കഴിഞ്ഞാലുള്ള ഗുണം നാല് ഭാഗത്ത് നമുക്ക് ഈ മണ്ണിര കമ്പോസ്റ്റിനകത്തോട്ട് നേരിട്ട് വെയിലടിക്കില്ല. അതേസമയം നമുക്ക് വേണ്ട പച്ചക്കറി ഇപ്പോൾ വെയിലത്താണ് നമ്മൾ ടാങ്ക് മണ്ണിര കമ്പോസ്റ്റ് ടാങ്ക് ഉള്ളതെങ്കിൽ ഇങ്ങനെയുള്ളൊരു പന്തൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എലികളാണ്. കാരണം മണ്ണിര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് തന്നെ എലികളുടെ ശല്യം വരാത്ത രീതിയിൽ മെഷ് ക്ലോസ് മെഷ് ആയിട്ടുള്ള ഒരു നെറ്റ് വെച്ചിട്ട് അടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലുള്ള അടു നമ്മളെ ഓഫീസ് റൂമിനകത്തുള്ള പേപ്പർ വേസ്റ്റ് മുതൽ അടുക്കളയിലുള്ള ഉള്ളിത്തോല് വരെ നമുക്ക് കമ്പോസ്റ്റിംഗ് പ്രോസസ്സിന് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളെ വീട് നല്ല ക്ലീൻ ആയിട്ടിരിക്കും, നമ്മളെ അടുക്കളത്തോട്ടത്തിന് വേണ്ടുന്ന കമ്പോസ്റ്റ് അവിടെ റെഡി ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സായിട്ട് മാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പച്ചക്കറി കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഏറ്റവും നല്ല ബാക്കപ്പ് സപ്പോർട്ട് തരുന്ന ആൾക്കാരാണ് മണ്ണിരകൾ. പിന്നെ ഈ കമ്പോസ്റ്റ് ഏകദേശം ആവാറായി തോന്നിക്കഴിഞ്ഞാൽ ലാസ്റ്റ് രണ്ടാഴ്ചക്ക് മുന്നേ ആയിട്ട് നമുക്ക് ഈ കമ്പോസ്റ്റ് ടാങ്കിനകത്ത് തന്നെ നമുക്ക് ട്രൈക്കോഡർമ ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ് വരുമ്പോൾ ഇടുമ്പോഴുള്ളൊരു ഗുണം എന്താ വെച്ചാൽ ഈ ട്രൈക്കോഡർമ എൻറിച്ച്ഡ് ആയിട്ടുള്ള jaivavallam, പിന്നെ നമ്മൾ വീണ്ടും മണ്ണിര കമ്പോസ്റ്റ് എടുത്തിട്ട് ട്രൈക്കോഡർമ എൻറിച്ച് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. കമ്പോസ്റ്റ് ടാങ്കിനകത്ത് എപ്പോഴും ഒരാവശ്യമുള്ള ഈർപ്പം ഉണ്ടാവും. അങ്ങനെ വരുമ്പോൾ ട്രൈക്കോഡർമ മൾട്ടിപ്ലിക്കേഷൻ വളരെ ഈസി ആയിട്ട് അവിടെ നടക്കും. അപ്പോൾ നമുക്കറിയാം ഈ പലതരം രോഗങ്ങൾ, കുമിൾ രോഗങ്ങൾ വരുമ്പോഴും ഈ ട്രൈക്കോഡർമയാണ് കുമിൾ രോഗങ്ങൾ നമ്മൾ രക്ഷപ്പെടുത്താനുള്ള ഒരു മുൻകരുതൽ നടപടി എന്നുള്ള രീതിയിൽ നമ്മൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. അതിന് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് രൂപ വരെയാണ് ഒരു കിലോഗ്രാമിൻ്റെ വില. അപ്പോൾ നമ്മളുടെ ടാങ്കിനകത്ത് തന്നെ നമുക്ക് ട്രൈക്കോഡർമ വെതറിക്കൊടുത്താൽ രണ്ടാഴ്ച കഴിഞ്ഞ് നമ്മൾ കമ്പോസ്റ്റ് എടുക്കുന്നതിന് തൊട്ട് രണ്ടാഴ്ച മുമ്പാണ് നമ്മളിത് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ ട്രൈക്കോഡർമ സമ്പുഷ്ടീകരിച്ച ഈസിലി സോല്യൂബിൾ ആയിട്ടുള്ള ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു jaivavallam നമ്മളെ കയ്യിലുണ്ടായിരിക്കും. ഇതായിരിക്കും നമ്മളെ പച്ചക്കറിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള jaivavallam. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. ഇതിൽ ഷെയർ ചെയ്യാൻ നിങ്ങൾ കഴിയുന്നത്ര എന്നോട് സഹകരിക്കണം. കാരണം ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത് കുറേ പേർക്കെങ്കിലും നമുക്കൊരു അറിവ് കൊടുക്കാനുള്ള എന്നുള്ള ഒരു ആഗ്രഹത്തോടെയാണ് കേട്ടോ. നിങ്ങളുടെ ആവശ്യങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് ഇമേജസ് ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ എൻ്റെ WhatsApp number eight nine two one two three four two nine three ആണ്. നിങ്ങൾക്കതിനകത്ത് ഫോട്ടോസ് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പം വീണ്ടും നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ബേസ് ചെയ്തിട്ടുള്ള വീഡിയോ ചെയ്യാൻ ഇനിയും എനിക്ക് അവസരം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്രയും നാൾ നൽകിയ എല്ലാ സപ്പോർട്ടിനും നന്ദി പറയുന്നു. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.